കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് പഴനിക്ക് പോയാലോ? പഴനി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും തമിഴ്നാട്ടിലാണ് ഓർമ്മ വരാട്ടാ. അപ്പോൾ ദേ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ kerala pazhani എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. അവിടേക്കുള്ള യാത്രയും ആ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ദേ പോയാലോ വീഡിയോയിലേക്ക്.
ഞാനിപ്പോൾ നിൽക്കുന്നത് അടിവാരം ഗണപതി കോവിലിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 7 കിലോമീറ്റർ കേട്ടോ ഈ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ പുത്തൂരാണ് കേട്ടോ നമ്മുടെ ഈ ചോച്ചേരിക്കുന്ന് എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ആദ്യത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്റ്റെപ്പ് പടികളും ഭക്തജനങ്ങളും പടിപ്പുരകളൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഉണ്ണി ഗണപതിയുടെ അടുത്തേക്ക് ഒന്ന് പോകട്ടോ. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ മുരുകൻ്റെ അടുത്തേക്ക് നമുക്ക് പടി കയറി പോകാം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഉണ്ണി ഗണപതി സന്തോഷിപ്പിക്കാനായിട്ട് ചെറിയ നാളികേരമൊക്കെ പൊട്ടിച്ച് നമുക്ക് വഴിപാട് കൗണ്ടറിലേക്ക് ഒന്ന് കിടക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വഴിപാട് കൗണ്ടർ കാണുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് വഴിപാടിന് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കൗണ്ടറിൽ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ദേ വഴിപാട് കൗണ്ടറിൻ്റെ മുകളിൽ എഴുതിയിട്ടുള്ളത് kerala pazhani chocherikunnu sree Subramanya ക്ഷേത്രം എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ദേ പടി കയറാൻ പോയാലോ. അപ്പോൾ ഓരോ പടി ഇങ്ങനെ ചവിട്ടി പോകും തോറും കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഓരോ പേരുകളും കാര്യങ്ങളൊക്കെ എഴുതി. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഓരോ വീട്ടും പേരുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ വീട്ടുകാർ സ്പോൺസറുകളുണ്ട് ഈ ഓരോ പടികളെന്ന് പറഞ്ഞാൽ. അങ്ങനെ പടിയുടെ എണ്ണം നോക്കിയപ്പോൾ 239 പടിയുണ്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ദേ ഭക്തജനം ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പകുതി ദൂരം കയറും, പകുതി നമ്മൾ തൃശ്ശൂരിൻ്റെ ഭംഗി ഇങ്ങനെ കാണും. അങ്ങനെ നമ്മൾ ആ കിതപ്പ് ഇത്തിരി മാറുമ്പോൾ വീണ്ടും കയറും. അങ്ങനെ ദേ വീണ്ടും കയറുമ്പോൾ ഒരു കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. ചെറിയൊരു കുട്ടി ദേ നമ്മൾ തല മുണ്ടനം ചെയ്ത് ഇങ്ങനെ പതുക്കെ സന്തോഷത്തോടെ ഇങ്ങനെ നടന്നു വരും കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും കയറും. വീണ്ടും കയറുമ്പോൾ എന്താ കാരണം വെച്ചാൽ ഇവിടെ കുറച്ച് വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് ഇവിടെ വെള്ളത്തിൻ്റെ കാര്യങ്ങളുണ്ട്, പിന്നെ ഇരിക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വയസ്സായവരൊക്കെ വരുമ്പോൾ റെസ്റ്റ് ചെയ്ത് കയറിയാൽ മതി. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയപ്പോൾ അമ്പലത്തിൽ തൊട്ട് മുന്നിലെത്തുമ്പോഴേക്ക് കണ്ട കുറച്ച് ഗ്രൗണ്ട് കൂടി തുടങ്ങി കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ തല മുണ്ടനം ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വരി കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഇവിടെ വലിയവരും ചെറിയവരും ഒന്നുമില്ല. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇവിടെ നമുക്ക് മുരുകനെ നമ്മുടെ തല മൊട്ടടിക്കാൻ കൊടുക്കട്ടോ. അങ്ങനെ നമ്മൾ തൃശ്ശൂരിൻ്റെ ഭംഗി കാണാനായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വീട്ടിൽ നോക്കിയപ്പോൾ കാണുന്ന കാഴ്ചകൾ കണ്ട അടിപൊളി കേട്ടോ. അപ്പോൾ വീണ്ടും സ്റ്റെപ്പ് പടി കയറുമ്പോൾ സ്റ്റെപ്പ് പടികൾ ഇങ്ങനെ തിളങ്ങി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായി കനത്തിൽ സംഭാവന കൊടുത്ത ആൾക്കാരെ വീണ്ടും പേരുകൾ കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചത് നമ്മുടെ മുരുകനെ കണ്ടു തുടങ്ങി കേട്ടോ. 239 പടി കയറി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ കൊടിമരം ഇങ്ങനെ വെട്ടി തിളങ്ങി ഇങ്ങനെ നിൽക്കണ കാണാം കേട്ടോ. അപ്പോൾ തമിഴ്നാട് ശൈലിയിലുണ്ട് ഈ നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ കഴിച്ചോളൂ. അപ്പോൾ ഇതിൻ്റെ തീമുകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പ്രത്യേക ഒരു രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പെയിൻറ്റിങ് ആണെങ്കിൽ വളരെ ഇഷ്ടപ്പെട്ടത്. അത് എത്രത്തോളം നമുക്ക് കണ്ടാലും മതി വരില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് നിന്നു കേട്ടോ. അങ്ങനെ എനിക്കൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ പരാതികളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാ നമ്മുടെ ദുഃഖങ്ങളും സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് മുരുകനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടാ ഇനി മുരുകനായിക്കോളും. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേ കൊടിമരം ഇങ്ങനെ വെട്ടി തിളങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് ആ സൂര്യപ്രകാശം അടിക്കുമ്പോൾ. അങ്ങനെ ഇവിടുത്തെ മെയിൻ വഴിപാട് എന്നൊക്കെ പറഞ്ഞതേ കാവടി ഏന്തി നമ്മുടെ തല മുണ്ടലം ചെയ്ത് നമ്മൾ ഹരഹരോ ഹരഹര ഹരഹരോ ഹരഹര എന്നൊക്കെ പറഞ്ഞ ആ നാമങ്ങളൊക്കെ ചൊല്ലി കഴിഞ്ഞാൽ പ്രത്യേക ഒരു സുഖം എന്ന് പറഞ്ഞാൽ പ്രത്യേക സുഖം കിട്ടും കേട്ടോ. അങ്ങനെ ദേ ഭക്തജനങ്ങൾ അവരെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് നമ്മൾ അവരും പരാതികൾ പറയാനായിട്ട് ഉള്ളിലേക്ക് കയറി തുടങ്ങിയിട്ടാ.
അപ്പോൾ ക്ഷേത്രത്തിന് നമുക്ക് വലം വെക്കാം. വലം വെക്കുമ്പോൾ ആദ്യത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടെ തകൃതിയായിട്ട് ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ദേ ഓരോ ദിവസം വരുമ്പോൾ ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ ആൾക്കാർ കൂടി കൂടി ഇങ്ങനെ വരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് തമിഴ്നാട്ടിലേക്കൊന്നും പോകണമെന്നില്ല കേട്ടോ മുരുകനെ കാണാൻ. മുരുകനെ കാണണമെങ്കിൽ നമുക്ക് ചോച്ചേരിക്കുന്നിലും വന്നാൽ കാണാം കേട്ടോ.
മകളെ നക്ഷത്രത്തിൽ ജനിച്ച മകളാണ്. ഈ മകളുടെ നാമീറ് പാടുന്നു, ദോഷങ്ങൾ തീരണു, ദുരിതങ്ങൾ മാറണേ. കണ്ണു കിട്ടിയാൽ കണ്ണാതൊഴിയണു, നാട്ടിൽ പറ്റിയ നാൾദോഷം തീരണേ. ശാലയിലെ നാഗദൈവങ്ങളിൽ എന്നദാനങ്ങൾ വസ്ത്രദാനങ്ങളും
അപ്പോൾ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പുറത്ത് കാണുന്നത് ഇതേ അയ്യപ്പസ്വാമിയുടെ ഒരു ക്ഷേത്രം കാണുന്നു കേട്ടോ. ഇവിടെ എല്ലാത്തിനും കാര്യങ്ങളൊക്കെ കത്തിച്ച് നമുക്ക് നമ്മുടെ ശത്രുദോഷം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ ദേ ചേട്ടൻ അനിയന്മാരൊക്കെ കൂടി ഈ മലയുടെ മുകളിൽ നിന്നിട്ട് എല്ലാവർക്കും ദർശനം കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ കുറച്ച് ഇങ്ങനെ മുന്നോട്ട് പോയപ്പോൾ കാണുന്നത് കേട്ടോ. ഇവിടെ ചിന്തുപാട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിൻ്റെ ഒരു സൈഡിൽ കാണാം നമുക്ക് ഗ്രൗണ്ടൊക്കെ കാണാം. ഗ്രൗണ്ടിൽ നമുക്കിത് ഇവിടെ കാർ പാർക്കിംഗ് ഉണ്ട്, ഊട്ടുപുരയൊക്കെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ ദിവസവും ഊട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ദിവസവും കഞ്ഞിയും കാര്യങ്ങളും വരും. ഞായറാഴ്ചകളിൽ മാത്രം ചോറും സാമ്പാറൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇത്രത്തോളം വാഹനങ്ങൾ നമ്മുടെ അമ്പലത്തിൻ്റെ അടുത്ത് എത്തും കേട്ടോ. അങ്ങനെ നമുക്ക് ഊട്ടുപുരയിലേക്ക് പോയാലോ. ഊട്ടുപുരയ്ക്ക് പോയാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഫോട്ടോ ഒക്കെ കാണാം കേട്ടോ. അവിടെ ആൾക്ക് കൊടുത്തിട്ടാണ് നമുക്കിവിടെ എല്ലാവർക്കും സപ്ലൈ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ സാമ്പാറും ചോറും ഇതൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നമ്മളെ ആ മണം ഇങ്ങനെ ആകർഷിച്ചു തുടങ്ങിയിട്ടാണ്. അങ്ങനെ ഞാനിത് ഈ വരി നിന്നു. വരി നിന്നപ്പോൾ ദേ ചൂട് ചോറ് നമ്മുടെ കിണ്ണത്തിലേക്ക് ഇട്ടപ്പോൾ ഒരു പ്രത്യേക ഒരു മണം കേട്ടോ. അതിലേക്ക് ദേ സാമ്പാർ വെച്ചു, ഒരു അച്ചാറും ഒരു ഉപ്പേരിയും കൂട്ടി നമ്മളത് കഴിക്കുമ്പോഴേ ഇവിടെ എന്തായാലും മുടങ്ങാണ്ട് നമുക്ക് വരാൻ തോന്നും കേട്ടോ.
ഞങ്ങൾ കമ്മിറ്റി ഭരണസമിതി ഞങ്ങൾ രണ്ടുപേരും.
ഈ സ്ഥലം മൂന്ന് പേരല്ലേ? ഈ ക്ഷേത്രം എവിടെ സ്ഥലം ശരിക്കും എവിടെ വരുന്നത്?
തൃശ്ശൂർ ജില്ലയിലെ പുത്തൂര് ഗ്രാമം ചോച്ചേരിക്കുന്ന് എന്ന് പറയും. ചോച്ചേരിക്കുന്ന് ക്ഷേത്രം kerala pazhani എന്ന് അറിയപ്പെടുന്ന മുരുകൻ ക്ഷേത്രം.
ഇവിടുത്തെ ഐതിഹ്യം കാര്യങ്ങളൊക്കെ
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കാലങ്ങളായിട്ട് വളരെ പഴക്കമുള്ള ക്ഷേത്രമാണ്. പിന്നെ ഇവിടെ ക്ഷയിച്ച് കിടക്കുന്ന ക്ഷേത്രം ആയിരുന്നു. പിന്നെ ഒരു ഇതിപ്പോ നാലാമത്തെ ഘട്ടമാണ് ഇപ്പോൾ ഈ ക്ഷേത്രം.
ഈ ക്ഷേത്രം അല്ലേ?
3 പുനരുദ്ധാരണം കഴിഞ്ഞിട്ടുണ്ട്. നാലാമത്തെ ഘട്ടത്തിൽ 2010-ലാണ് ഇപ്പോൾ ഇത്.
ഇവിടുത്തെ എത്ര പടികളാണ് നമുക്ക് വരുന്ന സ്റ്റെപ്പുകളൊക്കെ?
പടി.
239 പടി.
39 പടി.
ആ, അപ്പോൾ നമ്മുടെ ഒറിജിനൽ പഴനിയിലെ
നമ്മളിപ്പോഴും നമ്മള് പഴനി ബേസ് ചെയ്തിട്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ അവിടെ ചെന്നിട്ടാണ് ഓരോ തീരുമാനം വരെ ഞങ്ങൾ എടുക്കുക.
കാര്യങ്ങൾ തീരുമാനം അല്ലേ?
അപ്പോൾ താഴത്ത് ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാട് ചെയ്തിട്ട് അവിടെ നിന്ന് കയറണം.
അപ്പോൾ അവിടുത്തെ കൗണ്ടറിൽ നമ്മൾ കാവടി എടുത്ത് സ്റ്റെപ്പ് കയറി വന്നിട്ട് അതാണ് ഇവിടുത്തെ ഒരു ഇതില്ലേ.
കാവടി കയറാം, സ്റ്റെപ്പ് കയറി വരാം, വരാം, അതിന് സംവിധാനം.
ഇവിടെ മുകളിലൊരു കൗണ്ടർ ഉണ്ടല്ലോ, അത് വഴിപാടുകൾ.
ഈ കൗണ്ടറിലാണ് നമ്മൾ മെയിൻ ആയിട്ടുള്ള വഴിപാടുകൾ. ക്ഷേത്രത്തിലത്തെ എല്ലാവിധ വഴിപാടുകളും ഇവിടെ ചെയ്തിട്ട് വേണം ഉള്ളിലേക്ക് പോകാൻ.
ഉള്ളിലേക്ക് പോകാൻ.
താഴത്ത് ഗണപതി ക്ഷേത്രത്തിലത്തെ വഴിപാടുകളാണ്.
ഇവിടെ എന്നാണ് നമുക്ക് മുരുകന്റെ വിശേഷ ദിവസങ്ങൾ എന്നാ?
വിശേഷ ദിവസം എന്ന് പറഞ്ഞാൽ കുംഭമാസത്തിലത്തെ പൂയന്നാൾ.
പൂയന്നാൾ.
പൂയത്തിനാണ്, കുംഭപൂയാണ് അവിടെ ഇവിടെ. പിന്നെ എല്ലാ മാസത്തിലും ഷഷ്ടിവ്രതം. പിന്നെ എപ്പോഴും തിരക്ക് തന്നെയാണ്, എല്ലാ ഞായറാഴ്ച ഉത്സവം തന്നെയാണ്. പിന്നെ മറ്റേ ഷഷ്ടിവ്രതം മെയിൻ ഉണ്ട്. പിന്നെ അയ്യപ്പൻ വിളക്ക്, മഹാഗണപതി ഹോമം കർക്കിടക മാസത്തിലത്തെ രണ്ടാമത്തെ ഞായറാഴ്ച വരും. പിന്നെ
ഇവിടെ ഇപ്പൊ ഈ അന്നദാനൊക്കെ സ്പോൺസറാണോ?
അല്ല, സ്പോൺസർ ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം. നമ്മൾ ഓൾറെഡി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാ ദിവസങ്ങളിലും കഞ്ഞിയാണ് കൊടുക്കുന്നത്.
കഞ്ഞിയാണ്.
ഞായറാഴ്ച മാത്രം ചോറ് സദ്യമായി കൊടുക്കുന്നത്. ആർക്കും അന്നദാനം സ്പോൺസർ ചെയ്യാം.
സ്പോൺസർ ചെയ്യാല്ലേ? അതെല്ലാ ദിവസവും?
എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ടല്ലേ? അപ്പോൾ ശരി ചേട്ടാ.
അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചത് നമ്മൾ റിട്ടേൺ ഇറങ്ങുന്ന പരിപാടി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വഴി കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് 200 മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റിലേക്ക് ഒരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴിയൊക്കെ ക്ഷേത്രത്തിൻ്റെ മുകളിലേക്ക് എത്താനായിട്ടുള്ള ഒരു വഴിയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ദേ വാഹനങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് എന്തായാലും ഈ വഴി തിരഞ്ഞെടുത്തോട്ടാ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ചോച്ചേരിക്കുന്നത് കാലത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കിട്ടുന്ന സ്പോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ ചിമ്മിനി ഡാമും ഒന്ന് നമ്മുടെ പീച്ച് ഡാമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒരു ദിവസം വന്ന് നമുക്ക് ചിലവഴിച്ച് പോകാം കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് പോയാൽ നമുക്കൊരു 7 കിലോമീറ്ററൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് മതിക്കുന്ന അമ്പലമൊക്കെ ഉണ്ട്. അവിടെയും പോയി നമുക്ക് തൊഴുതൊക്കെ ഇങ്ങനെ വരാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കാര്യങ്ങളൊക്കെ അയക്കുക. നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിൽ കേട്ടോ നമുക്ക് വ്യത്യസ്തമായ വ്യത്യസ്തമായ വീഡിയോകളൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ നമുക്ക് ഇവിടെ പുത്തൂർ സൂവും കാര്യങ്ങളൊക്കെ വരും. അതൊരു 1.5 കൊല്ലത്തിനുള്ളിൽ നമ്മൾ തുറക്കുന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത് കേട്ടോ. അതപ്പോൾ ഓരോ ദിവസം കൊണ്ട് നീണ്ട് നീണ്ട് പോവാണ്. അപ്പോൾ ഇനി ഭാവിയിൽ ഇത് പഴനി പോലെ തന്നെ ആവും കേട്ടോ. ഇവിടെ തിക്കും തിരക്കും ബഹളവും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. എന്താ വെച്ചാൽ അടിവാരത്ത് ഇഷ്ടംപോലെ കടകളൊക്കെ ഓരോന്നിങ്ങനെ പൊന്തി പൊന്തി ഇങ്ങനെ വന്നു തുടങ്ങി. അപ്പോൾ ഈ വഴികൾ ഇനി ഇന്ന് നമ്മളെ കടത്തി വിടില്ലാന്ന് തോന്നുന്നുണ്ട് ഓരോ ദിവസം തിരക്ക് കൂടും തോറും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഇനി കാണാം കേട്ടോ. അപ്പോൾ ഗുഡ് ബൈ.